ആലപ്പുഴയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച കർഷകന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ശിവൻകുട്ടിയുടെ മരണം വൈദ്യുതാഘാതമേറ്റ് തന്നെയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തൽ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ദേവൻ MP ചേരുന്നു വിവരങ്ങളുമായി. ദേവൻ, ഒരു പന്നിക്കണി മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. അത് അങ്ങനെ തന്നെ എന്ന സ്ഥിരീകരണമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും ലഭിക്കുന്നത്. ഈ വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ാണ് ആലപ്പുഴ ചാരുമൂട് താമരക്കുളത്തിന് സമീപം ശിവൻകുട്ടി എന്ന കർഷകൻ ഇത്തരത്തിൽ പന്നിക്കായി ഒരുക്കിയ കെണിയിൽപ്പെട്ട് അപകടത്തിൽപ്പെടുന്നതും മരണം സംഭവിക്കുന്നതും. രാവിലെ കൃഷിയിടത്തിലേക്ക് പോയ പിതാവിനെ കാണാതായതോടെയാണ് മകൾ അന്വേഷിച്ചിറങ്ങിയതും തുടർന്ന് ഈ പറമ്പിൽ വീണ് കിടക്കുന്നത് കാണുകയും ചെയ്തിരുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആ സമയത്ത് തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഷോക്കേറ്റ പാടുകൾ ശരീരത്തുണ്ടായിരുന്നു. മാത്രമല്ല ഈ വൈദ്യുതി കമ്പിക്ക് സമീപമാണ് ഈ ശിവൻകുട്ടി വീണ് കിടന്നിരുന്നതായി ആളുകൾ കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഷോക്കേറ്റാണ് ഈ മരണം സംഭവിച്ചെന്നുള്ളൊരു നിഗമനത്തിൽ തന്നെ ആയിരുന്നു നാട്ടുകാരും ഒപ്പം തന്നെ ബന്ധുക്കളും പോലീസും എല്ലാം തന്നെ. ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടിയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമിക വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഈ വൈദ്യുതാഘാതം ഏറ്റ് തന്നെയാണ് ശിവൻകുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, ഈ താമരക്കുളം മേഖലയിൽ, ചാരുമൂട് മേഖലയിൽ ഇപ്പോൾ ഈ അടുത്തിടെയാണ് ഇത്തരത്തിൽ ഈ കാട്ടുപന്നിയുടെ ആക്രമണം കൃഷിയിടങ്ങളിലേക്ക് വ്യാപകമായി എത്തിത്തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ കർഷകർ സ്വന്തം നിലയിൽ ഇത്തരത്തിൽ ഈ ഇലക്ട്രിക് കമ്പികൾ, വൈദ്യുതി വേലികളൊക്കെ ഒരുക്കിക്കൊണ്ട് ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തെ കൃഷിയിടങ്ങളിലേക്ക് കടക്കാതിരിക്കാനുള്ള രീതികളാണ് ഈ കർഷകർ സ്വീകരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ സ്ഥലം സന്ദർശിച്ച KSEB അധികൃതർ പറഞ്ഞത് ഈ ഒരു വൈദ്യുത വേലിക്ക് KSEBയുടെ ഭാഗത്തു നിന്നും അനുമതി ലഭിച്ചിരുന്നില്ല എന്നുള്ളൊരു കണ്ടെത്തലാണ് ഉള്ളത്. ഈ സാധാരണഗതിയിൽ ഈ സോളാർ പാനലുകൾ ഉപയോഗിച്ചാണ് ഇത്തരം കൃഷിയിടങ്ങളിൽ ഈ വൈദ്യുത വേലികൾ സ്ഥാപിക്കാറുള്ളത്. എന്നാൽ ഇവിടെ വീട്ടിൽ നിന്നും നേരിട്ട് കറണ്ട് എടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വൈദ്യുത വേലി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
ശരി,
ഏതായാലും ജോൺസൺ ചരുവളിൽ എന്ന വ്യക്തിയുടെ പുരയിടത്തിലാണ് ഈ ശിവൻകുട്ടി മരിച്ചു വീണത്. ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നാളെ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ദേവൻ MP ആലപ്പുഴയിൽ നിന്ന്.